മെൻഡലീവിന്റെ ആവർത്തന പട്ടികയിൽ മൂലകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഉത്തരം അറ്റോമിക മാസിന്റെ ആരോഹണ ക്രമത്തിൽ. ആധുനിക ആവർത്തന പട്ടികയിൽ മൂലകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഉത്തരം അറ്റോമിക സംഖ്യയുടെ ആരോഹണ ക്രമത്തിൽ. മൂലകങ്ങൾക്ക് അവയുടെ പേരിന്റെ അടിസ്ഥാനത്തിൽ പ്രതീകങ്ങൾ നൽകുന്ന സമ്പ്രദായം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാര്? ഉത്തരം ബെർസേലിയസ്. ഇരുപതിന പരിപാടി നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഉത്തരം അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയിൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം ആവിഷ്കരിച്ചത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്. വേലക്കാരൻ എന്ന പത്രം ആരംഭിച്ചതാര്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ പ്രഥമ വാഗ്ഭടാനന്ദ അവാർഡ് ജേതാവാരായിരുന്നു? ഉത്തരം എം ടി വാസുദേവൻ നായർ. ശ്രീനാരായണ ഗുരു ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമേത്? ഉത്തരം കളവൻകോട് ക്ഷേത്രം. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം കെ കേളപ്പൻ. ഇന്ത്യയുടെ റോക്കറ്റ് മാൻ എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനാര്? ഉത്തരം കെ ശിവൻ.